മുസ്ലിങ്ങൾക്ക് സംവരണം നൽകി നിയമസഭ പാസാക്കിയ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ച് കർണാടക ഗവർണർ. സർക്കാർ കരാറുകൾ 4% സംവരണം ഏർപ്പെടുത്തിയ ബില്ലാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഭരണഘടനാ വിരുദ്ധമെന്ന് ആരോപിച്ചാണ് നടപടി.
കൂടുതൽ ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഷ്ട്രപതിക്ക് ബില്ലയച്ചതെന്ന് കർണാടക ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് വ്യക്തമാക്കി. മുസ്ലിം വിഭാഗങ്ങൾക്ക് സർക്കാർ കരാറുകളിൽ 4% സംവരണം ഏർപ്പെടുത്തിയ ബില്ലാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഭരണഘടനാ വിരുദ്ധമെന്ന് ഗവർണർ ചൂണ്ടിക്കാണിച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്തുന്ന നടപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരുന്നു. SC, ST, OBC വിഭാഗങ്ങളുടെ അവകാശങ്ങൾ തട്ടിയെടുത്തുവെന്നും ആക്ഷേപമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമാണ് 1 കോടി രൂപ വരെ വിലയുള്ള നിർമ്മാണ പ്രവൃത്തി കരാറുകളിൽ മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകാൻ നിർദ്ദേശിച്ച ബില്ല് നിയമസഭയിൽ പാസായത്. ഇന്ത്യൻ ഭരണഘടന മതത്തെ അടിസ്ഥാനമാക്കിയുള്ള സംവരണം അനുവദിക്കുന്നില്ലെന്നും ബില്ല് സമത്വം, വിവേചനമില്ലായ്മ, പൊതുതൊഴിലിൽ തുല്യ അവസരം എന്നീ തത്വങ്ങളെ ലംഘിക്കുന്നതാണെന്നും ഗവർണർ പറഞ്ഞു. National desk, News Malayalam.